പ്രീതേച്ചിയെ ആദ്യത്തെ like thank you so much, thank you so much. ചായ കുടിച്ചോ പ്രീതേച്ചിയെ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോ? ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ആ, വീട്ടിലെത്തിയോ? ഫസ്റ്റ് എൻ്റെ ലൈവിൽക്കാ. വീട്ടിൽ വന്ന് കയറിയതല്ലേ നമ്മളെ ലൈവിലേക്ക്. ഇന്നത്തെ ദിവസം ഐശ്വര്യം ഉണ്ടാവും, പേടിക്കണ്ട. നിങ്ങൾ ചായ കുടിച്ചോ? ഇല്ലല്ല, ചായ കുടിച്ചില്ല, കുടിക്കണം. ഇല്ല ചായ. അപ്പൊ എന്ത് ചേച്ചിക്കുട്ടിയെ welcome. എന്തുണ്ട് ചേച്ചിക്കുട്ടിയെ വിശേഷങ്ങൾ? സുഖമാണോ? മിഥുൻ ചേട്ടൻ്റെ മോളി പോയിന്നോ? ഏ, മിഥുൻ ചേട്ടൻ്റെ മോളി പോയിന്നോ? എന്ത് ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. മിഥുൻ ചേച്ചിക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ആ, ഞാൻ വീട്ടിലെത്തി വീട്ടിലെത്തി എത്തിയുള്ളൂ. ലൈക്ക് അടിച്ച് കേട്ടോ. ചായ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചില്ല. ഇന്നലെ രാത്രി എപ്പോഴോ ലൈവ് ഇട്ടത് ഞാൻ പന്ത്രണ്ട് അഞ്ച് വരെ നോക്കി, ലൈവ് എനിക്ക് വന്നില്ല. ആര്? ഇന്നലെ രാത്രി എപ്പോഴോ എപ്പോഴാ ലൈവ് ഇട്ടത്? ഞാൻ പന്ത്രണ്ട് അഞ്ച് വരെ നോക്കി, ലൈവ് എനിക്ക് വന്നില്ല. ഞാൻ ഇന്നലെ ലൈവ് ഇട്ടിട്ടില്ല തോന്നണു. ഇന്നലെ ലൈവ് ഞാൻ ഇട്ടില്ല. ആ, ഇന്നലെ ഇട്ടില്ല. ഞാൻ ചായ കുടിച്ചു, പൊറോട്ട കഴിച്ചു. വാവ്. എന്ത് ചേച്ചി കുട്ടി വീട്ടിലാണോ? എന്തു ചെയ്യുന്നു?
പൊറോട്ട കഴിച്ചു. വാവ് വാവ് വാവ്. മൂന്നാൾക്കാർ. ഇന്ന് ആൾക്കാരനെ കാണാനില്ലല്ലോ, ആൾക്കാർ കമ്മിയാണല്ലോ. ആ. അഞ്ചാൾക്കാരുണ്ട്. ഇന്നെന്താ നേരത്തെ ലൈവ്? ഇന്നെന്താ നേരത്തെ? ഞാൻ വെറുതെ ഇട്ടതാ, മൈൻഡ് ഓക്കെ അല്ലാണ്ടായപ്പെട്ടതാണ്. മൈൻഡൊന്ന് ഫ്രീ ആവാൻ വേണ്ടി ഇട്ടെന്നുള്ളൂ, പ്രത്യേകിച്ച് കാരണം. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇവിടെ ഞാൻ ഒറ്റക്ക്. എന്ത് പറ്റി അനസ്? ഒന്നുമില്ല, ഇവിടെ പറയാൻ പറ്റില്ല. ആ പോട്ടെ. എൻ്റെ ഇവിടെ ഇവിടെ ഞാൻ ഒറ്റക്ക് മാത്രമേ കേട്ടോ. ഉമ്മയും ഏട്ടനും ഉണ്ട്, അവർ അമ്മായിൻ്റെ വീട്ടിലുള്ളത്. നമ്മളെ ഞാൻ നമ്മളെ വീട്ടിൽ ഞാൻ ഒറ്റക്കേ ഉള്ളൂ. ഏതൊക്കെ ലൈവ് ഉണ്ട്? ലൈവിൽ വരണം കേട്ടോ. വരാം, പിന്നെന്താ. മനസ്സിന് തൊട്ട് ആലോചിക്കുന്നു. ഞാൻ ഇവിടെ ഉണ്ട്. അച്ഛൻ്റെ ഷോർട്സിലൊരു കമൻറ്റ് ഇട്ടോ കേട്ടോ. ഇജ്ജ് ടുഗദറാണ് ഈ ഇടുന്ന ടുഗദറാണോ? ഞാൻ വന്നിട്ട് ഇങ്ങനെ അടിയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ എൻ്റെ വായി നോക്കിയിട്ടിരിക്കേണ്ടി വരും. മോളെ പൊന്നു മോളെ ബന്ധു ഹായ. അച്ചു ബിന്ദു ചേച്ചിക്കുട്ടനെ വിളിക്കണോ? അച്ചു തല വേദനിക്കുന്നു. അള്ളാവേ, മൈൻഡ് ചെയ്യാമെങ്കിൽ വെള്ളത്തിൽ കുറച്ച് മുക്കി വെക്കുക. പ്രീത എന്ന് രണ്ട് ബിന്ദു ചേച്ചി ചായ കുടിച്ചു നിൽക്കുന്നുണ്ട്. പ്രീത ചേച്ചി. അച്ചു രണ്ടാൾക്കാർ എല്ലാവരൊക്കെ അവിടെ പോയി, ആരെയും കാണാനില്ലല്ലോ. ഒരു ബക്കറ്റിലെ ചുടുവെള്ളം എടുത്തോട്ടോ, അല്ലെങ്കിൽ ഒരു വട്ടയിലെടുത്തോ. ചുടുവെള്ളം പച്ച. ഒരാൾ ഒരു ലൈക്ക്. നല്ല രസമുണ്ട് കാണാൻ. കുടിച്ചോ പ്രീത, കുടിച്ചോ നിൽക്കുന്നുണ്ട് ചേച്ചിക്കുട്ടി. ചിരിക്കുന്നു പ്രീത. വായ നോക്കണം, ജോലി ഉണ്ടല്ലേ. പിന്നെ ഷെബീർ മുതലാളി വന്നില്ലേ? ഇല്ല, ഞാൻ ഇപ്പം ഇട്ടിട്ടുള്ളൂ. കതിത്ത ഹൈ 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 അനസ് ഹൈ പറയൂ കതിത്ത പറയൂ. ഹായ്. വയ്യാണ്ടായി വയ്യാണ്ടായി. ബിന്ദു ചേച്ചിക്കുട്ടീനെ വിളിക്കണ്ട കതിത്ത. ഖദീജാനെ വിളിക്കുന്നുണ്ട് ബിന്ദു ചേച്ചിക്കുട്ടി. അഞ്ഞോ പോയോ അഞ്ഞോ. കതിത്ത ലൈക്ക് അടിക്കട്ടാ. ഖദീജ വിളിക്കുന്നു ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിക്കുട്ടി അത് കൊള്ളാം കേൾക്കാൻ. വെറുതെ വിളിക്കാനെ ഒരു രസം. നാലാള് ഒരു ലൈക്ക്. ഞാനോടാ സൈഡ് പൊളിച്ചിരിക്കുന്നു.
നിങ്ങളെ യൂട്യൂബിന്റെ വരുമാനമൊക്കെ മേടിച്ചോ? പിന്നെ മോണിയാവാത്ത ചാനലിലാണ്. അങ്ങനെ വിളിച്ചാൽ മതി അനസിന്. ഓ പിന്നെ പോയിക്കോളി കടന്ന്. ഹലോ ഇക്ക, ഞാൻ ഹോസ്പിറ്റലിൽ മോന്റെ അടുത്ത് പോയി. എന്നെ കണ്ടപ്പോൾ അവൻ കരഞ്ഞു. പടച്ചോനെ, കുറവില്ലേ? കുറവില്ലേ മോൻക്ക്? ചിരിക്കുന്നുണ്ട്. ഉം. ചിരിച്ചോ ചിരിച്ചോ. നാലഞ്ച് ആൾക്കാർ വന്നിട്ട് ആ ഒരു ലൈക്കേ കാണുള്ളൂ. ഇല്ല, വേദനയുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ശരിയാവും ഇൻഷാ അല്ലാ. സങ്കടപ്പെടുന്നു വേണ്ട, ശരിയാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അലീന സുഖാണ് അൽഹംദുലില്ലാ. ചായ കുടിച്ചിട്ടില്ല. ലീന മോൾ ആയെന്ന് പറയുന്നുണ്ട്. ബിന്ദു ചേച്ചിക്കുട്ടി ഞാൻ പോണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഫാത്തിമ പോയിട്ടോ. ലീന ലൈക്ക് അടിച്ച് കയറുക കേട്ടോ. ഇത് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആയി കാണിക്കുന്നുണ്ട് ലീന. അച്ചു പോയി തോന്നുന്നു കേട്ടാ. അച്ചു പോയി. ഫാത്തിമനെ വിളിക്കുന്നുണ്ട്, ആയി കാണിക്കുന്നുണ്ട് ലീന. അച്ചുക്കുരുപ്പ് പോയി. പ്രീത പ്രീത അച്ചുവിനെ തപ്പി എല്ലാവരും പോയി മറ്റുള്ള ചാനലുകളിൽ പോയി തപ്പി പിടിക്കുക. കിട്ടുന്നവർക്ക്, ആദ്യം തപ്പി പിടിക്കുന്നവർക്ക് എന്റെ വക ഒരു സമ്മാനം. പ്രീത അച്ചു എന്ന് പറയുന്ന ചാനലിൽ ഒന്ന് മുങ്ങിയിട്ടുണ്ട്. എവിടെ നിന്ന് ആദ്യം കണ്ടുപിടിച്ച് തരുന്നവർക്ക് എന്റെ വക ഒരു സമ്മാനം. സുഖമാണ് ഫാത്തിമ. ബാങ്ക് കൊടുക്കാൻ നോക്കുമ്പോഴാണോ നിന്റെ ഓലക്കാമല ലൈവ് എന്ന്? ആ പഠിച്ചോനെ, ആരാ വന്നിക്കണത്? റനാസോ? റനാസേ, ബിന്ദു ചേച്ചി സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട് ലീന. നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ? ഹായ്, ഗുഡ് ഈവനിങ് ഫറൂസേ. Hi hi. നിങ്ങളുടെ ഓക്കെ. അയ്യോ നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ. ചായ കുടിച്ചോ? ഇല്ല, ചായ ഒന്നും കുടിച്ചില്ല. എല്ലാരും പോയി സലാത്ത് ചൊല്ലിക്കോന്ന്. സൂസോ, നീ സൂസോ വന്നിക്കണോ? സൂസോ welcome. എന്തൊക്കെയുണ്ട് സൂസോ വിശേഷം? സുഖാണോ? നാലാമത്തെ thank you. എന്താ വട്ടായോ? എന്താ കുരിപ്പേ? ചിരിക്കുന്നുണ്ട് സൂസോ. ഉം. ചിരിച്ചോ ചിരിച്ചോ, സുഖം എന്ന് പറയുന്നുണ്ട്. ഉം. ആയിക്കോട്ടെ, എന്നും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ. ടൻ ട ട ടൻ ടൻ ട ട ടൻ ടൻ ട ട ടൻ ടൻ. എല്ലാരും പോയാ? ഇന്ന് ആള് കമ്മിയാണ് ഇപ്പിട്ടപ്പോ. ഒമ്പത് മണിക്ക് ലൈവ് ഇടാൻ നടക്കും, ആ സമയത്ത് ആൾക്കാരുണ്ടാവും. എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നെ അല്ല, റനാസ് ഹായ് എന്ന് പറയുന്നുണ്ട് ബിന്ദു ചേച്ചിക്കുട്ടി. ബിന്ദു ചേച്ചിക്കുട്ടിയെ ഓള് നിസ്കരിക്കാൻ പോയി. എന്നെ കൂട്ടാക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട് ആദി നാരായണൻ. നാരായണൻ ആദി നാരായണ, എൻ്റെ ഷോർട്സിലൊരു കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, തിരിച്ച് കൂട്ടാക്കാം. ഈ ആദ്യം ഇവിടെ വന്നിട്ട് ഞമ്മളൊന്ന് കൂട്ടാട്ട്. ഈ കുരിപ്പ് ലൈവ് ഇടാൻ കണ്ട സമയം ആ ബ്ലൂ ഉള്ളവർ കൂട്ടാക്കി കമൻറ്റ് ഇടുന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ബ്ലൂ ഉള്ള ആൾക്കാരൊന്ന് കൂട്ട് കൊടുക്കട്ടോ ആദി നാരായണക്ക്. ആദി നാരായണ, ഈ എന്നെ കൂട്ടാക്കിയിട്ടൊരു കമൻറ്റ് ഇട്ടാൽ മതി, കുറച്ച് കൂട്ടും ഞാൻ തരാം. ഓക്കെ. എന്നെ ഇപ്പം തച്ചു കൊല്ലും ഇക്കാന്ന്. ഓ പിന്നെ അൻ്റെക്കാരാ ഇങ്ങോട്ട് വരാൻ പറയുന്നല്ലാന്. ഞാൻ നോക്കി നിൽക്കാൻ തല്ലുമ്പോ ഒരു സുഖമല്ലേ തല്ലുള്ളുമ്പോ നോക്കി നിൽക്കാൻ. നിങ്ങളെ കൂട്ടാണ് ബ്രോ എന്ന് പറയുന്നുണ്ട്. സെറ്റ്. റനാസ്താണ്ട് സ്നേഹം തരുന്നുണ്ട് ഫറോസ്. കമൻ്റ് ഇട്ടിട്ടില്ല. ഓക്കെ, കമൻറ്റ് ഇട്ടോട്ടോ. ആദ്യം ബ്രോ നമ്മളെ മറന്നല്ലേ എന്ന് പറയുന്നുണ്ട്. ഇല്ലേ നമ്മൾ കൂട്ടാക്കാമോ നിൽക്കണ്ട. ബ്ലൂ ഉള്ള ആൾക്കാരൊന്ന് കൂട്ട് കൊടുത്താ. സൂസു പോയോ?
മക്കളെ, ബ്ലൂ ഉള്ള ആൾക്കാരൊന്ന് കൂട്ടു കൊടുക്കട്ടോ. സാലി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് ആദ്യം. ഞാനും കൂട്ടാക്കി കമന്റ് ഇടാം, തിരിച്ചു വരണേ ആദ്യ ബ്രോ എന്ന് പറയുന്നുണ്ട് ഫറോസ്. ലീന കൂട്ടാക്കുന്നുണ്ട്. അനക്ക് പറയാം, ചീത്ത എനിക്കല്ലേ കിട്ടുക. അന്നെ ചീത്ത പറയാൻ പറഞ്ഞ അജ്ജി പറഞ്ഞാൽ മതി. അനസ് പാലക്കാട് അനസിന്റെ പെങ്ങളാണ്, തൊടാൻ ധൈര്യമുണ്ടോന്ന് ചോദിച്ചു നോക്ക്. എന്നിട്ടും എന്നെ തൊടുകയാണെന്ന് പറഞ്ഞാൽ അജ്ജി വാങ്ങിക്കോ. ഓക്കെ ബറോസ് എന്ന് പറയുന്നുണ്ട്. അതെ, ഇല്ലാന്ന് പറയുന്നുണ്ട് ലീന. റനാസ് കൂട്ടാക്ക് എന്ന് പറയുന്നുണ്ട്. റന എന്ന് കൂട്ടു കൊടുക്കട്ടാ ആദ്യം എന്ന് പറയണെങ്കിൽ. ഓക്കെ ബായ് എന്ന് പറയുന്നുണ്ട്. ഇയ്യ് എടുക്കാ പോന്ന്? സാലി കൂട്ടുതരുമെന്ന് പറയുന്നുണ്ട് കേട്ടാ. ആദ്യം നോക്കടാ, പോയിട്ടോ. ഞാൻ ഇനി ഒമ്പത് മണിക്ക് ലീവ് വിടും. ആദ്യം നിന്നോട് ഞാൻ മുണ്ടൂല എന്ന് പറയുന്നുണ്ട് ലീന. പിന്നെ കാണാൻ മനസ്സ് വീട്ടിലല്ല ഞാൻ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ ഇറങ്ങും. ഞാൻ ഇപ്പം ഇറങ്ങിയിട്ട് ഇനി ഒമ്പത് മണിക്ക് ലൈവ് ഇടാം. മക്കളെ, അപ്പം ഞാനും ഇറങ്ങട്ടെ കേട്ടോ. ഒമ്പത് മണിക്ക് ലൈവ് ഇടാം. നമുക്ക് ഒമ്പത് മണിക്ക് കാണാം. ആദ്യം ബ്രോ കമൻറ്റ് ഇട്ടിട്ടുണ്ട് വരണേ. വേറെ ദിവസം ഒമ്പത് മണിക്ക് കാണാം കേട്ടോ. ഒമ്പത് മണിക്ക് ലൈവ് ഇടാം.